ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഞാനൊരു യാത്രയിലാണ്. യാത്ര വലിയ ദൂരമൊന്നുമല്ല, ഒരു കാവിലേക്ക് പോകുന്നതാണ്. ആ കാവിലെ വിഭവ സമൃദ്ധമായ സദ്യയുണ്ട്, സദ്യ ഊണ്. അപ്പോൾ നമുക്ക് ആ വിഭവ സമൃദ്ധമായ സദ്യ കഴിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. കൂടാതെ അവിടെ തെയ്യമുണ്ട്. ആ തെയ്യം നമുക്ക് ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. നമുക്ക് പോയി അവിടുത്തെ കാഴ്ചകൾ പറ്റുമെങ്കിൽ നമുക്ക് ഇതിൽ പകർത്താം, നിങ്ങൾക്ക് കാണാം. ഓക്കെ, വാ. അങ്ങനെ ഞങ്ങൾ നഗരക്കാഴ്ചകളുമായിട്ട് വണ്ടിയുമെടുത്ത് പുറത്തിറങ്ങി. ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചകൾ കണ്ണിനെ കണ്ണഞ്ചിപ്പിക്കുന്ന വിധത്തിലുള്ള കാഴ്ചകളായിരുന്നു. അവസാനം വരെ കാണുക. നിങ്ങൾ അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ കാണാൻ പറ്റി എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് തരിക, പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു കണ്ടത്. ഈ ഈ ഷോപ്പ് കണ്ടോ, പത്മ റെഡിമേ തുണിത്തരങ്ങളാണ്. നല്ല അതിപുരാതനമായ ഒരു ഷോപ്പാണ്. നല്ല അടിപൊളി തുണിത്തരങ്ങളാണ് ഇവിടെയുള്ളത്. നല്ല സെറ്റപ്പാണ്. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് ഒരു ജംഗ്ഷനിലെത്തി. അവിടുന്ന് പിന്നെ മുന്നോട്ട് കുതിക്കുകയാണ്. ഓരോ കാഴ്ചകളും ആസ്വദിച്ച് കുതിക്കുകയാണ്. നമ്മളെ ലക്ഷ്യം കാവിൽ കയറി അവിടുത്തെ തെയ്യം കണ്ടു. അതിന് അതിന് ശേഷം പ്രസാദ സദ്യ കഴിച്ച് എന്നൊക്കെയായിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നത്. അങ്ങനെ ചിന്ത സ്വപ്നങ്ങൾ കണ്ട് അങ്ങനെ യാത്ര തുടർന്നു. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത്. അങ്ങനെ തീരുമാനിച്ചപ്പോൾ അതിൻ്റെ അവസാന നിമിഷത്തിലൊരു കാഴ്ചകൾ കണ്ടു. ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. ആ കാഴ്ചയിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഞങ്ങളുടെ യാത്രയിൽ. അതുകൊണ്ട് ഈ യാത്ര ഒന്ന് കാണുക, വിലയിരുത്തുക, അഭിപ്രായങ്ങൾ പറയുക. നല്ല കാഴ്ചകൾ, സുന്ദരമായ കാഴ്ചകൾ, നഗരക്കാഴ്ചകൾ. നഗരത്തിലുള്ള ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് ഇവിടെ കാണിക്കുന്നത്. ഓരോ മനുഷ്യരും തിരക്ക് പിടിച്ച യാത്രയിലാണ്. ആ യാത്ര നമുക്കൊന്ന് പങ്കുവെക്കാം എന്ന് കരുതി എടുത്തു കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ എടുത്തിരിക്കുമ്പോഴാണ് അവസാനം ആയിട്ടില്ല, ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഞങ്ങളങ്ങനെ യാത്ര തുടർന്ന് പോവുകയാണ്. നഗരത്തിൻ്റെ ചെറിയ ഭാഗങ്ങൾ കാണിച്ചു കൊണ്ടുള്ള യാത്ര അതിസുന്ദരമാണ്. യാത്ര നിങ്ങൾ ഓരോരുത്തരും ഇതുപോലെ യാത്രകൾ ചെയ്തിട്ടുണ്ടാകും. നടക്കുന്നതിനുപരി വാഹനത്തിൽ പോകുമ്പോൾ അതിസുന്ദരമായ കാഴ്ചകളായിരിക്കും നമുക്ക് സമൂഹം സമ്മാനിക്കുന്നത്. അങ്ങനെ ഇതൊരു വലിയൊരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് വലത്തോട്ടാണ് പോകേണ്ടത്. വലത്തോട്ട് പോകുമ്പോൾ വാഹനങ്ങൾ നിരനിര നിരയായി പോകുന്നുണ്ട്. അധികം ബ്ലോക്ക് കാര്യങ്ങളൊന്നുമില്ല.
ചെറുതായി അനാവശ്യമായ പാർക്കിങ്ങുകളുണ്ട്. അത് നോ പാർക്കിംഗ് ബോർഡ് വെച്ചെടുത്ത് തന്നെ വെക്കും വാഹനങ്ങൾ. അതാണ് എവിടെ ഗ്യാപ്പ് കിട്ടുന്നോ അവിടെ കൊണ്ടുവന്ന് വെക്കും. അടുത്ത ആൾ വരും, അടുത്ത ആൾ പോകും, അടുത്ത ആൾ വരും. അപ്പം അവർ നോ നോക്കുന്നില്ല, എവിടെയാണോ ഗ്യാപ്പ് കിട്ടുന്നത് അവിടെ വെക്കും. അപ്പം അവിടെ നോ പാർക്കിംഗ് ബോർഡ് ഉണ്ടാവും. അപ്പം അറിയുന്നവരെന്ത് ചെയ്യും? അവിടെ വെക്കില്ല. അപ്പം അറിയാത്തവർ വേഗം ആ അവിടെ സ്ഥലമുണ്ടല്ലോ, വേഗം അവിടെ വെക്കാം എന്ന് വിചാരിച്ച് അവരുടെ വാഹനം സേഫായി വെക്കും. പക്ഷെ അവിടെ നോ പാർക്കിംഗ് ആണോ ബോർഡുണ്ടോ ഒന്നും നോക്കാറില്ല, വെച്ചിട്ടങ്ങ് പോകും. അങ്ങനെയുള്ള ചില കാഴ്ചകളെല്ലാം കാണാം. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വലിയ ജംഗ്ഷനിലെത്തി. ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് കുറച്ച് മുന്നോട്ട് നേരെ മുന്നോട്ട് പോയിട്ട് അവിടുന്ന് വലത്തോട്ടാണ് പോകേണ്ടത്. ഇതിപ്പോൾ നേരെ ഈ ജംഗ്ഷനാണ്, അവിടുന്ന് നമ്മൾ നേരെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ വലത്തോട്ട് പോകുമ്പോൾ അതിൻ്റെ അപ്പുറമാണ് ഈ കാഴ്ച. സംഭവ ബഹുലമായ കാഴ്ചയാണ്. അത് നിങ്ങൾ ചിലപ്പോൾ ഞെട്ടിപ്പോകും. ഏ എന്താണിത് അവസ്ഥ, എന്താണ് കാര്യം, എന്താണ് ഈ കാണുന്നത് എന്നൊക്കെ ചിന്തിച്ചു പോകും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആ ജംഗ്ഷനിൽ നിന്ന് മുന്നോട്ട് പോയി കുറച്ച് അപ്പുറത്തുനിന്ന് വലത്തോട്ടേക്ക് തിരിയണം. അപ്പം വലത്തോട്ട് തിരിയുമ്പോൾ വലത്തോട്ട് വാഹനങ്ങൾ തിരിക്കാൻ വിടുന്നില്ല. എന്താണെന്നറിയില്ല, എല്ലാവർക്കും തിരക്കാ, തിരക്കോട് തിരക്കാണ്. കണ്ട, ഞങ്ങൾ വാഹനം വലത്തോട്ട് തിരിക്കുമ്പോൾ വാഹനങ്ങൾ നിർത്തുന്നില്ല. കണ്ടോ പോകുന്ന കണ്ടോ, കാറ്, സ്കൂട്ടർ, ഇല്ല പ്രൈവറ്റ് വാഹനങ്ങളെ നിർത്താതെ ചിലത് നിർത്തും. അങ്ങനെ ഞങ്ങൾ ഈ റോട്ടിലേക്ക് കയറി. ഈ റോട്ടിലേക്ക് കയറിയപ്പോൾ കാണാൻ പോകുന്ന പൂരം വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്.